ഹലോ, എല്ലാവർക്കും ആനീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു പുതിയ വീഡിയോ തുടങ്ങുകയാണ്. ഇതിൽ പ്രധാനമായും സാരി ബ്ലൗസ് കട്ടിങ്ങാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി ബ്ലൗസ് തയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ കുറേ സാരി ബ്ലൗസിൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അതിൽ 99% ഒരുപോലെ തന്നെയാണ് വെട്ടുന്നത്. ഒത്തിരി കാൽക്കുലേഷൻസും കാണിക്കുന്നു. കുറച്ച് കണ്ടു കഴിയുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. എത്രമാത്രം കണക്കൂട്ടലുകൾ ആവശ്യമുണ്ടോ. എല്ലാം തന്നെ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്താണ് ഇവിടെ തയ്ക്കുന്നത്. ഇവിടെ ആളുകളുടെ ഒറിജിനൽ അളവ് പറയുന്നുമില്ല. ഞാനിവിടെ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അളവെടുത്താണ് വെട്ടി തയ്ക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ തുടങ്ങാം. ഞാനിപ്പോൾ ഒരാളുടെ അളവെടുത്തിട്ടുണ്ട്. ഇവിടെ ചെസ്റ്റ് വണ്ണം 34, ബ്രസ്റ്റ് 36. ഈ രണ്ടളവുണ്ടെങ്കിൽ നമുക്കവരുടെ ഇറക്കം കണ്ടുപിടിക്കാം. അത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇറക്കമാണ്. ആദ്യമായി നമ്മൾ വെട്ടേണ്ടത്. അതിനിവിടെ എങ്ങനെ ഇറക്കം അളവെടുത്ത് ഇറക്കം നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ നാലിലൊന്ന് ചെസ്റ്റ് കാണണം. അതായത് 34-ൻ്റെ നാലിലൊന്ന് പറയുമ്പം 8.5, അതിലൂടെ 5 ഇഞ്ച് കൂടെ കൂട്ടുമ്പം നമുക്ക് 8.5 ഇഞ്ചും 13.5 ഇഞ്ചും കിട്ടും. അതാണ് ഈ 34 ഇഞ്ച് വണ്ണമുള്ള ഒരു വ്യക്തിയുടെ തയ്ച്ച് തീരുമ്പോഴുള്ള ഇറക്കം. അതിൻ്റെ കൊടുത്ത് നമ്മൾ 1 ഇഞ്ചും കൂടെ മാർജിൻ ഇട്ട് കൊടുക്കണം. അതായത് താഴെ മുകളിലും തയ്ച്ച് പോകാനുള്ള ഇറക്കം. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്ര 14.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. അതായത് 34 മുതൽ ഒരു 38 ഇഞ്ച് വരെ ഒരു വ്യക്തിയുടെ ഷോൾഡർ 5.5 ഇഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഈ 5.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുവാണ്. ഇനി താഴോട്ടുള്ള കൈക്കുഴി ഈ 5 താഴോട്ടും ഇതും 5.5, ഈ 5.5 തന്നെ ഇടണം. അതിൻ്റെ കൊടുത്ത് അര ഇഞ്ച് കൂടെ കൂട്ടി 6 ഇഞ്ച്. ഇതാണ് കൈക്കുഴി പോകാനുള്ള താഴോട്ടുള്ള ഇറക്കം. ഇനി നമ്മൾ കാണിക്കേണ്ട ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തണം. അതായത് ഇവിടെ 34-ൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പം 8.5 ഇഞ്ച്. അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് മാത്രം നമ്മൾ തയ്യൽ തുമ്പിട്ടാൽ മതി. അതായത് 8.5 1 9.5 വരെയും 10 ഇഞ്ച്. ഇവിടെ വേസ്റ്റ് വണ്ണം 32ആണ്. അപ്പം 32-ൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ 8, 8 1 9.5, വേണമെങ്കിൽ അര ഇഞ്ച് വിട്ടേക്കാം, ഇവിടെ ഒരു 10 ഇഞ്ച് കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഇത് ഇതുപോലെ ഇവിടെ തമ്മിൽ യോജിപ്പിക്കണം. സൈഡ് ഇവിടെ നമ്മൾ ഒരു 1.25 ഇഞ്ച് ഇവിടെ അകലം കൊടുത്ത് ഒരു മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആം ഹോൾ റൗണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ കഴുത്തിൻ്റെ ഇറക്കം, ഇനി കഴുത്തിൻ്റെ ഇറക്കം 8 ഇഞ്ച്, 8ഓ 8.5ഓ 9ഓ എത്ര വേണേൽ 7.5 എത്ര വേണേൽ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അതുപോലെ കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത് ഈ ഷോൾഡറിൽ നിന്ന് ഞാൻ പുറകോട്ട് 3.5 ഇഞ്ച്, ഇവിടുന്ന് പുറകോട്ടാണ് അളക്കുന്നത്. 3.5 ഇഞ്ച് ഷോൾഡർ വീതി കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് 2 ഇഞ്ച് അകലം വരും. ഈ താഴ്വശത്ത് ഒരു 2.5 കൊടുക്കാം. അപ്പം നമ്മൾ ഇച്ചിരി വൈഡായിട്ട് വെട്ടണം, എന്നാലേ നല്ല ഷേപ്പ് കിട്ടുള്ളൂ. നമുക്കിവിടെ നല്ല ഷേപ്പ് അടയാളപ്പെടുത്താം. ഇവിടെ 14.5 ഇഞ്ച്, ബാക്ക് വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ടാണ് വെട്ടാൻ പോകുന്നത്. എൻ്റെ കയ്യിൽ ബ്ലൗസൊന്നുമില്ല. ഞാൻ ഇത് കണ്ടോ, ഇത് 2 കളർ തുണിയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തുണി മുകളിലിടുവാണ്. ഇത് രണ്ടും ഒരാളുടെ ബ്ലൗസ് തന്നെയാണ്, അതുകൊണ്ടാണ് ഒന്നിച്ച് വെട്ടുന്നത്. ഇനി നിങ്ങൾ എല്ലാവരും സാധാരണ ഒന്നെങ്കിൽ നേരെ ഇങ്ങനെ വെട്ടും, അല്ലെങ്കിൽ ക്രോസ് വെട്ടും. പക്ഷെ ഞാനിങ്ങനെയല്ല, ഞാൻ വെട്ടുന്നത് സെമി കുറച്ച് ക്രോസ്, സോ അതായത് സെമി ക്രോസ് എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഇത്ര ചെരിച്ച് വെട്ടും. ഇവിടെ 5.5 ഇഞ്ചാണ് ഫ്രണ്ടിൽ ബാക്കിൽ ഷോൾഡർ എടുത്തിരിക്കുന്നത്. അപ്പം ഫ്രണ്ട് എടുക്കുമ്പം നമ്മൾ 1/2 ഇഞ്ച് കൂടെ കൂടുതലിട്ട് ഇവിടെ 6 ഇഞ്ചിടും. അതെത്ര ചെരിച്ചു എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ നേരെ ഒരു വര വരയ്ക്കണം. ഷോൾഡർ 6 ഇഞ്ചിൻ്റെ അവിടെ മുഴുവൻ ഇങ്ങനെ മാർക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മളിവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരയ്ക്കാം. അപ്പോൾ എത്ര ചെരിവ് വരുന്നുണ്ടെന്ന് നോക്കാം. ഇത് അതായത് ഇവിടെ 1 ഇഞ്ച് നമ്മളിങ്ങോട്ട് ചായ്ക്കുന്നുണ്ട്. അപ്പം ഈ ഷോൾഡർ ആദ്യമേ നമ്മൾ ഈ ഷോൾഡർ വരയ്ക്കുന്നു. അതുപോലെ കൈക്കുഴി വരച്ചു. ഇതാണ് ആം ഹോൾ റൗണ്ട്. പിന്നെ ഇവിടെ ഒരു മാർക്ക് ചെയ്യും, അതായത് കഴുത്ത് വെട്ടേണ്ട സംഗതി. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഞാൻ തൽക്കാലം ഇങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ഇപ്പോൾ ഇവിടെ ബ്രസ്റ്റ് വണ്ണം 36ആണ്. ഈ 36-ന്റെ നാലിലൊന്ന് എടുക്കണം. അതായത് 9 4 36, 9 5 14 ഇഞ്ച് താഴോട്ട് ഇതേപോലെ. ഇതിവിടെ ചെരിഞ്ഞായതുകൊണ്ട് ഈ സ്റ്റേപ്പും അതുപോലെ ചെരിച്ച് പിടിച്ചിരിക്കുന്നു. താഴോട്ട് 14 ഇഞ്ച് ഇങ്ങനെ വരച്ചു. നിങ്ങളിവിടെ നോക്കിക്കണം ഒന്നുകൂടെ. ഇതിവിടെ കൈക്കുഴി. അപ്പോൾ ഇതിൻ്റെ ഏകദേശം അടുത്ത് വരുന്നുണ്ട്. ഇതുണ്ട് ഈ ലെങ്ത് അത്രയും അടുത്ത് വരുന്നുണ്ട്. ഇവിടാണ് കഴുത്ത്. ഇവിടുന്ന് ഞാനിനി 6.5 ഇഞ്ച് കഴുത്ത് വെട്ടുന്നു. 6.5 ഇഞ്ച്. ഒരു ഇവിടെ ഒരു 3/4 ഇഞ്ച് ഇവിടെ ഒരു മാർക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഇത്ര ഇതുണ്ട്. ഈ ഫ്രണ്ട് പീസ് ഇതുപോലെ ഇങ്ങനെ നോക്കുമ്പം ഇവിടെ 1.5 ഇഞ്ച് വ്യത്യാസം വരും. ഇവിടെ ഏകദേശം 2.5 ഇഞ്ച് വ്യത്യാസം വരും. ഇതാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി. ഇനി നമുക്ക് ടക്കടയാളപ്പെടുത്തണം. അതായത് ഈ 36 ഇഞ്ചിൻ്റെ 8ലൊന്ന് കാണണം. അതായത് ഇവിടെ നമ്മൾ 9ആണ് നാലിലൊന്ന് കണ്ടത്. അതിൻ്റെ നേർപകുതി 4.5 ഇഞ്ച്. ആ 4.5 ഇഞ്ച് ഇവിടെ ശകലം ലെവൽ കറക്റ്റ് ചെയ്യട്ടെ. ഇവിടെ ഒരു ഇങ്ങോട്ടൊരു ടക്കടിക്കണം. ഇത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാൻ വെട്ടുന്നത്. ഇവിടെ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ ലൈൻ ഈ 4.5-ൽ കൂടെ വേണം ഈ 14 ഇഞ്ച് പോകാൻ. ഇത്ര അടയാളപ്പെടുത്തി. ഇനി ഇത് മാറ്റി വെക്കുവാണ്. നമ്മളിനി ഇവിടുന്നാണ് ഈ 3/4 ഇഞ്ചെന്ന് വേണം കഴുത്ത് കഴുത്തിൻ്റെ സൈഡ്. അതായത് ഇവിടെ ഞാൻ 3 ഇഞ്ചാണ് വെട്ടാൻ പോകുന്നത്. 3 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ടിലോട്ട് 6 ഇഞ്ച്. ഇതൊരു ഷേപ്പ് ചെയ്യുക. നമുക്കിനി 3.5 ഇത് കൂടുതൽ വേണം, നമുക്കിങ്ങനെ എടുത്ത് വെട്ടാം. ഇങ്ങനെ ചുവട് നല്ല റൗണ്ട് അകലം വേണമെങ്കിൽ. ഇവിടെ നമ്മൾ പിന്നെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 8.5 എന്ന് പറഞ്ഞാൽ 9 1.5 ഇഞ്ചോ കൂട്ടുള്ളൂ. നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പം 1.5 കൂടത്തിൽ 8.5 1 9 10, 10 1 11, അതായത് 2.5 ഇഞ്ചാണ് ഇവിടെ വെട്ടുന്നത്. പിന്നെ ടക്ക് അടയാളപ്പെടുത്തണം. അത് ബ്രസ്റ്റിൻ്റെ അളവാണ് ഇവിടെ വരുന്നത്. ഇവിടെ 9 ഇഞ്ച്, ഇതിൻ്റെ 9-ൻ്റെ നേർ പകുതി ഇവിടെ 4.5 ഇഞ്ച് വരുന്നുണ്ട്. ഈ 4.5 ഇങ്ങോട്ടും അടയാളപ്പെടുത്തണം. ഇത് കറങ്ങി ഇങ്ങോട്ട് വരട്ടെ. ഇവിടെ 4.5 4.5 4.5, കുറച്ചുകൂടെ അങ്ങ് പോയാലും ഇവിടം വരെ വിട്ടാൽ മതി. ഇതിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇവിടെ നല്ലൊരു ഷേപ്പ്. ഞാനിവിടെ ഇങ്ങോട്ട് 2 കയറ്റ് വെട്ടണം, 4 കയറ്റ്, അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് ഒരു പിന്നെ ഇവിടെ ബാക്കിൽ 1.5 ഇഞ്ച്, ഈ ഫ്രണ്ടിൽ 2.5 ഇഞ്ച്. ഇങ്ങോട്ട് ഈ 3/4 ഇഞ്ച് മാറ്റി വെട്ടിയെടുത്തുന്ന ഈ ഒരു കുറച്ച് നിർത്തി താഴോട്ടൊരു വര വരയ്ക്കും. കാരണം വെച്ചാൽ നമ്മൾ കഴുത്ത് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരയ്ക്കുന്നത്. നമുക്കിത് വെട്ടാം ഇത്രയും ഭാഗം. കഴുത്ത് വെട്ടിക്കഴിഞ്ഞു. ഇനി അടുക്ക് വേറൊരു പരിപാടി ഉണ്ട്, ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ ഈ ഷോൾഡർ ഇങ്ങനെയാണല്ലോ വെട്ടിയതേ. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഈ പോർഷൻ ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പം നമ്മളിതിനെ നേരെ ഇങ്ങോട്ട് ഇവിടെ നെക്കി പിടിച്ചുകൊണ്ട് ഇത് താഴോട്ട് വലിക്കണം. അതായത് ഇവിടെ പാരലായിട്ട് വരണം. ഇതുകൊണ്ടോ ഇപ്പം തയ്യൽ തുമ്പ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഇവിടെ എന്നിട്ട് നമ്മൾ ഇത്രയും താത്തി ഫ്രണ്ടിലെ ഈ ഭാഗം ഈ കൈക്കുഴിയിലോട്ട് യോജിപ്പിക്കണം.
ഇവിടെ 2.5 ഇഞ്ച് ലൂസ്, ഇവിടെ താഴോട്ട് ഇവിടുന്ന് 3.5 ഇഞ്ച് ലൂസോടെ വേണം. അപ്പോൾ ഇവിടെ 11ഉം ഇവിടെ വരുമ്പോൾ 11 2 13. ഇനി നമുക്ക് ടക്ക് അടയാളപ്പെടുത്താം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന്. മൊത്തത്തിലിരിക്കുമ്പോൾ ഉണ്ടോ ഇതുപോലെ ഇരിക്കും. ഈ ഭാഗം ഇതുണ്ടോ, ഇവിടെ കുറേ ഉണ്ട്, ഇവിടെ ഇട്ട് കുറച്ചുണ്ട്. ഇവിടെ ഏകദേശം ഒരു 2 ഇഞ്ചോളം കാണും, 2 ഇഞ്ച്. ഇവിടെ ഏകദേശം 1 ഇഞ്ച് മിച്ചം വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വയറും വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇവിടെ നിന്ന് ഇനി നമുക്ക് ഇങ്ങോട്ട് ചെരിച്ച് വെട്ടാം. അപ്പം ഞാനിവിടെ ടക്ക് അടയാളപ്പെടുത്താൻ പോവാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഭാഗത്തു നിന്ന് നമ്മൾ 4.5 ഇഞ്ചാണ് ഇടേണ്ടത്. അതായത് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 8-ലൊന്ന്. നമുക്കിവിടെ ഒരു മാർക്ക് ചെയ്യാം ചെറുതായിട്ട്. അപ്പം ഇവിടെ 4.5 ഇഞ്ച് വേണ്ട, ഇവിടുന്ന് ഒരു അര ഇഞ്ച് കൂടെ താത്ത് വേണം. അതായത് ഇവിടെ 2 ഇഞ്ച്, ഇതിൻ്റെ നേർപകുതി 4-ൻ്റെ നേർപകുതി 2 എടുക്കണം. അത് ഇങ്ങോട്ട് 2 അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ഇച്ചിരി റൗണ്ടിൽ കൊണ്ടുവരണം. ഇങ്ങനെ വേണം ടക്ക് അടയാളപ്പെടുത്താം. അതുപോലെ ഈ ഭാഗം ചെരിച്ചെടുക്കണം. അടുത്ത കഷത്തിൽ നിന്നുള്ള ടക്ക് ഇത് ഒരേ ലെവലിൽ വരണം. ഇവിടെ വേണം അടയാളപ്പെടുത്തുക. ഞാനൊരു കാര്യം കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഈ ടക്കടിക്കുമ്പം ഇത്രയും മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ഈ ടക്കടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് ലെവലിൽ ഇത് പുറകോട്ട് വരും. പുറകോട്ട് വന്ന് ഇവിടെ നിൽക്കും. അതുപോലെ ഈ താന്നിരിക്കുന്ന ഈ ഭാഗമുണ്ട്, ഇത്രയും വ്യത്യാസമുണ്ട്. നമ്മൾ ഈ കഷത്തിൽ നിന്നുള്ള ടക്കടിക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ലെവലിൽ തന്നെ കയറി വരും. അതുപോലെ ഈ ടക്ക് ഇങ്ങോട്ടടിക്കുമ്പോഴത്തേനും ഇതും ഈ ലെവലിൽ തന്നെ വരും. അങ്ങനെ എല്ലാം ഒരേ ലെവലിൽ വരും. ഇനി നമ്മൾ കൈയാണ് വെട്ടേണ്ടത്.
കൈ 9.5 ഇഞ്ചാണ് നീളം വേണ്ടത്. കൈയുടെ വണ്ണം ചെസ്റ്റ് വണ്ണത്തിന്റെ 1/4 എടുക്കണം, അതായത് 8.5 ഇഞ്ച്. ആദ്യം 8.5 ഇഞ്ച് വണ്ണം നോക്കുക, ഏകദേശം 8.5 ഉണ്ട്. അവിടുന്ന് അര ഇഞ്ച് പുറകോട്ട് വലിക്കുക, അതായത് 8 ഇഞ്ച് മതി. ഇവിടെ 8 കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ 9.5 ഇഞ്ച്, ഇത് ലൈനിങ് ബ്ലൗസാണ്, അതുകൊണ്ട് നമ്മൾ ആ ഉള്ള ഇറക്കം മതി. 9.5 ഇഞ്ച് എടുത്തിരിക്കുന്ന ഇറക്കം. പിന്നെ ശകലം തയ്യൽത്തുമ്പോൾ മുകളിൽ തയ്ച്ച് പോകാനുള്ള ഭാഗമുണ്ട്, 9.75 ഇടാം. പിന്നെ താഴെ ഇങ്ങോട്ട് നമ്മൾ ചെസ്റ്റ് വണ്ണം പിന്നെ 34 34-ന്റെ 10-ലോട്ട് നമ്മൾ 3.4, 3.4. പിന്നെ ക്രോസായിട്ടൊരു വര വരയ്ക്കുക, നമ്മുടെ ഷേപ്പ് പടി. ഒരു ഇഞ്ച് കയറ്റി വെട്ടണം. ഇനി നമുക്ക് കട്ടിങ് വെട്ടാം. കട്ടിങ് നമുക്ക് ഇവിടുന്ന് എവിടുന്ന് വേണേലും നമുക്ക് വെട്ടാം. ഇപ്പം ഞാൻ ഈ ഭാഗത്തുനിന്ന് വെട്ടാൻ പോവാം, അല്ലെങ്കിൽ ഇവിടുന്ന് അവിടുന്ന് വേണേലും വെട്ടാം. ഇപ്പം ഇവിടുന്ന് വെട്ടാം, ഇഷ്ടംപോലെ തുണിയുണ്ട്. കട്ടിങ് വെട്ടണം. നമ്മൾ ഈ ടക്കടിക്കേണ്ട ഇത്രയും 2 ഇഞ്ച് ഇതിങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് അത് കഴിഞ്ഞ് ഇതുവഴിയാണല്ലോ തയ്ച്ച് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കറക്റ്റിന് വെക്കുക. പിന്നെ ഒരു 1.25 ഇഞ്ച് കൂടെ ഇങ്ങോട്ട് വീതിയിടുക.
താഴെ തയ്യൽ തുമ്പ് പോവും, പിന്നെ ഇവിടെ തയ്യൽ തുമ്പ് പോവും, ഇവിടെ നിങ്ങൾ പോയി ഇത് കറക്റ്റായിട്ട് നിൽക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പിന്നെ സൈഡ് ചേർക്കുമ്പം വേസ്റ്റ് വണ്ണം 32 ആണല്ലോ. 32 സാധാരണ എല്ലാവരും കാണിക്കുന്നത് ഇവിടെ 32 ഇട്ടിട്ട് ചെരിച്ച് ഇങ്ങോട്ട് അടിക്കും. പക്ഷേ അങ്ങനെ അടിക്കരുത്. ഇതേ അളവ് തന്നെ നേരെ ഇവിടം വരെ അതേ അളവിൽ തന്നെ അടിക്കണം. അത് കഴിഞ്ഞിട്ട് വളച്ച് ഇങ്ങോട്ട് അടിക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്നാലേ നല്ല ഇവിടെ ഈ ബെസ്റ്റിൻ്റെ അടിഭാഗം നല്ല കറക്റ്റ് ഫിറ്റ് നിൽക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും.